മഹാഭാരതത്തിൻ്റെ അംഗീകൃത നിരൂപണ പഠനം, വിമർശാത്മകമായ പഠനമെന്ന നിലയിലാണ് ഭാരത പര്യടനത്തിൻ്റെ ബുദ്ധിജീവികൾ എന്ന് പറയപ്പെടുന്ന, ബുദ്ധിജീവികൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന ബുദ്ധി വളരെ കുറഞ്ഞ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മാരാർ കണ്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഇത് അദ്ദേഹം പരിഗണിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അദ്ദേഹം മഹാഭാരതം വേണ്ട തരത്തിൽ വായിച്ചിട്ടല്ല, മഹാഭാരതം പരിപൂർണമായി വായിച്ച് പഠിച്ചിട്ടല്ല അദ്ദേഹം ഭാരത പര്യടനം എഴുതിയതെന്നാണ്. വളരെ പ്രബലനായ ദുര്യോധനനെ അംഗീകരിക്കുന്ന, ദുര്യോധനനെ ചതിത്തല്ലിൽ സ്വന്തം അനന്തരവനെ ചതിയുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് പോലും അനങ്ങാതിരുന്ന ഒരു വ്യക്തി അതേ ചതിപ്രയോഗം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യപ്രധാനനെ അടിച്ചു വീഴ്ത്തിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഭീമനെ കൊല്ലാൻ ഇരുമ്പ് ഗതയും എടുത്തുകൊണ്ട് ചാടി ഇറങ്ങിയവനാണ്. അത്രയ്ക്കായിരുന്നു അദ്ദേഹത്തിന് ദുര്യോധനനോടുള്ള പ്രേമം, പ്രിയം എന്നാണ് അർത്ഥം. അമിതപ്രീതിയാണ് അദ്ദേഹത്തിന് ദുര്യോധനനോട്. ദുര്യോധന പ്രാണനാണ് ചിന്തയിൽ അദ്ദേഹം, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ ഒക്കെ. അതുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ നിഷ്പക്ഷത കാണിച്ചത്. നിഷ്പക്ഷതയല്ലത്, ഭീരുത്വം എന്നാണ് അതിൻ്റെ പേര്. പല ഭീരുത്വങ്ങളും നിഷ്പക്ഷതയുടെ കുപ്പായമണിഞ്ഞ ചരിത്രത്തിൽ വരും. നിഷ്പക്ഷതയല്ല, ഭീരുത്വമാണ്. നമ്മുടെ വർത്തമാനകാലത്തിലെ രാഷ്ട്രീയത്തിലെ പല പ്രവൃത്തികളും നിഷ്പക്ഷത കൊണ്ടല്ല, ഭീരുത്വം കൊണ്ടാണ്. എന്നിട്ടതിന് നിഷ്പക്ഷത എന്ന കാണാൻ കൗതുകമുള്ള ഒരു വർണ്ണകഞ്ചുകം അണിയിച്ചു കൊടുക്കുകയാണ്. മിക്ക നിഷ്പക്ഷതകളും ഭീരുത്വമാണ്. ഇതൊരു ഭീരുത്വമായിരുന്നു അദ്ദേഹം ആ കാണിച്ചത്. അല്ലാതെ ഒരു രാജ്യം നശിക്കാൻ പോകുമ്പോഴാണോ ഒരാൾ തീർത്ഥാടനത്തിന് പോകേണ്ടത്? യുദ്ധത്തിൻ്റെ കാരണം എന്തും ആയിക്കോട്ടെ, യുദ്ധത്തിൻ്റെ കാരണത്തിൻ്റെ ശരിതെറ്റുകൾ എന്തുമായിക്കോട്ടെ, ധർമ്മപുത്രർ തെറ്റുകാരനാണെന്ന് തന്നെ വന്നോട്ടെ, ദുര്യോധനനെ പ്രകീർത്തിക്ക് ദുര്യോധനനാണ് നായകൻ എന്ന് തന്നെ വന്നോട്ടെ, മഹാഭാരതത്തിലെ നായകൻ ദുര്യോധനാണ്, എല്ലാവരും ജീവിക്കേണ്ടത് ദുര്യോധനനെ പോലെയാണ് എന്നും അതിനൊരു വ്യാഖ്യാനം വന്നു എന്നിരിക്കട്ടെ. ദുര്യോധനെ പോലെ മഹത്വപൂർണനായ ഒരു വ്യക്തി ലോകത്തിലില്ല. ധർമ്മപുത്രരെ പരമവൃത്തികെട്ടവനും അധാർമികനും നുണയനും കള്ളനും പെണ്ണുപിടുത്തക്കാരനും ഒക്കെ ആണെന്നും കൂടി അങ്ങ് വഹിച്ചു കൊടുക്കുക. അങ്ങനെയുള്ളവർ തമ്മിലാണ് യുദ്ധം. ആ യുദ്ധത്തിൽ ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും പങ്കെടുക്കുന്നു. ഭാരതത്തിലെ ആരോഗ്യ സൈന്യങ്ങൾ മാത്രമല്ല, ഭാരതത്തിലെ ആരോഗ്യമുള്ള ജനങ്ങളൊക്കെ പങ്കെടുക്കുന്നു. അങ്ങനെ പങ്കെടുക്കുമ്പോൾ യുദ്ധത്തിൻ്റെ ഗതി നിർണ്ണയിക്കത്തക്ക വിധത്തിൽ വീര്യ തേജോ ശൗര്യ ബലഗുണയുക്തനായ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? അമ്പലത്തിൽ പോയി കുളിച്ചു വിടുകയുണ്ട്.
തീർത്ഥ കേന്ദ്രങ്ങളിലൊക്കെ പോയി മുങ്ങി കുളിക്കുകയാണോ വേണ്ടത്? അവിടെ പോയിരുന്ന കഥാകാലക്ഷേപം കേൾക്കുകയാണോ വേണ്ടത്? അവിടെ പോയി നിന്ന് മതപ്രബോധനമോ അല്ലെങ്കിൽ തത്വപ്രബോധനമോ കേൾക്കുകയാണോ വേണ്ടത്? അല്ല, ആ യുദ്ധത്തിൻ്റെ ഗതിയെ സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും അനുകൂലമായി തിരിക്കുകയാണ് വേണ്ടത്. അതിൽ ചിലരുടെ വിപ്രതിപത്തി നേടാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ആ വിപ്രതിപത്തിയുടെ നേരെ പുലർത്തിയിരുന്ന മമതാബന്ധം കൊണ്ട്, മമതാബന്ധമാണ് എന്തിൻ്റെ ലക്ഷണം? ഭീരുത്വത്തിൻ്റെ ലക്ഷണം. ഭീരുക്കൾക്ക് ആണ് മമതാബന്ധമുള്ളത്, അല്ലാത്തവർക്ക് മമതാബന്ധമൊന്നുമില്ല. ഭീരുക്കളുടെ പ്രഥമമായ ലക്ഷണമാണ് മമതാബന്ധം.
ഈ നിഷ്പക്ഷത പലപ്പോഴും ഈ ഭീരുത്വത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണെന്ന് മാഷ് പറഞ്ഞല്ലോ. ഈ നമ്മുടെ ഭാരതത്തിൻ്റെ വിദേശ നയം, പ്രത്യേകിച്ച് നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ അനുവർത്തിച്ചു വരുന്ന ചേരിചേരാ നയം, അതിലും ഈ ഒരു കാപട്യം അല്ലെങ്കിൽ ഒരു ഭീരുത്വത്തിൻ്റെ അംശമുണ്ടോ?
ഭീരുത്വമുണ്ട്. ഭീരുത്വം എപ്പോഴും ജനാധിപത്യത്തിലെ ഭരണാധികാരികളിൽ നിന്നും ഉണ്ടാകുന്ന ഒന്നാണ് ഭീരുത്വം. എല്ലാ ജനാധിപത്യ ഭരണാധികാരികൾക്കും ഭീരുത്വം ഉണ്ടാകും. അത് ജനാധിപത്യത്തിൻ്റെ ഒരു ദൗർബല്യമാണ്. അല്ലെങ്കിൽ അത്ര ശക്തനായ മനഃശക്തിയുള്ള ഒരാൾ ജനാധിപത്യപരമായ സംവിധാനത്തിലൂടെ ആ ഭരണചക്രത്തിലേക്ക് വരികില്ല. ഭീരുത്വമില്ലാത്ത ആളിന് വിട്ടുവീഴ്ചയില്ലാത്ത നയപരിപാടികളല്ല, നയപരിപാടികൾ എന്നുള്ളതൊരു ചീത്ത വാക്കാണ്, വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനങ്ങളുണ്ടാകും, ദൃഢനിശ്ചയങ്ങളുണ്ടാകും. അങ്ങനെ ഒരാളെ ഒരു സംഘടനയ്ക്ക് സ്വീകരിക്കാൻ വയ്യാതെ വരും. സംഘടനകൾക്ക് വിഴുങ്ങാനൊക്കില്ലാത്ത ഒരാളെ സംഘടനയ്ക്ക് വിഴുങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ഞാനിതിനകത്ത് അംഗമല്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അംഗത്വം പുതുക്കിയിട്ടുമില്ല കോൺഗ്രസ്സിൽ. അപ്പോൾ സംഘടനയ്ക്ക് വിഴുങ്ങാൻ പറ്റാതെ വരുന്ന ഒരാൾ ജനാധിപത്യ യുഗത്തിൽ ഭരണാധികാര സ്ഥാനത്തേക്ക് പ്രവേശിക്കുകയില്ല. കാരണം ജനാധിപത്യത്തിൻ്റെ വാതിലുകളിലൂടെ മാത്രമാണ് ഭരണത്തിൻ്റെ സിരാകേന്ദ്രം ആയ ഭരണകൂടത്തിലേക്കുള്ള വഴി തെളിഞ്ഞു പോകുന്നത്. അപ്പോൾ ജനനായകന്മാർക്ക് സ്വീകാര്യനല്ലാത്ത ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തി ആ സ്ഥാനത്തേക്ക് അവർ കടത്തിവിടില്ല. പ്രാഥമികമായ ശ്രമങ്ങളിൽ തന്നെ അദ്ദേഹം പരാജയപ്പെട്ട് പിൻവാങ്ങും. ഇവർ എനിക്ക് പറ്റിയവരല്ല, ഇവർ ഇവരുടെ വഴിക്ക് പോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് പോകും എന്ന് പറഞ്ഞാൽ അത്തരം ഒരാൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോയിട്ട് അതുകൊണ്ട് നിൽക്കുകയില്ല. അങ്ങനെ പിന്തിരിഞ്ഞ് പോയ ആളിൻ്റെ പേരാണ് അരവിന്ദ മഹർഷി. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറുള്ള ആളല്ല. സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ എന്തിനാണ് വിട്ടുവീഴ്ച? മറ്റവർക്ക് അവരുടെ സ്വാർത്ഥത കൊണ്ട് അത് സത്യമാണെന്ന് അവർ അംഗീകരിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് ആ സത്യമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യും. സ്വാർത്ഥ ലോഭികൾ.
അവരുടെ അഭിപ്രായം സമാദരിക്കപ്പെടരുതാത്ത അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിട്ട് ആ അഭിപ്രായങ്ങളുടെ ന്യൂനത ചൂണ്ടിക്കാണിച്ച് ഈ അഭിപ്രായമാണ് സാധു എന്ന് സ്ഥാപിക്കുകയും ആ അഭിപ്രായത്തിൽ തന്നെ നിൽക്കുകയും ചെയ്താൽ അങ്ങനെ ഒരാളെ പലപ്പോഴും ജനാധിപത്യത്തിലെ സംഘടനകൾക്ക് സ്വീകരിക്കാൻ വിഷമമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അയാൾ പുറത്തു പോകും. പല അന്യായങ്ങളും ജനസമൂഹ നായകന്മാർക്ക് ഭരണകൂടത്തിൽ നിന്ന് സാധിച്ചു കിട്ടേണ്ടതുണ്ട്. അത് വിട്ടുവീഴ്ചയില്ലാത്ത സത്യസന്ധന്, അനുരഞ്ജനത്തിന് തയ്യാറില്ലാത്ത ധർമ്മിഷ്ഠന്, തെറ്റുകളുടെ ഗർത്തത്തിലേക്ക് ഇറങ്ങി നിൽക്കാൻ താല്പര്യമില്ലാത്ത നീതിമാന് അതിലൊന്നും വിട്ടുവീഴ്ചകൾ സാധ്യമല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം? അയാൾ ഒറ്റപ്പെടും. അങ്ങനെ ഒറ്റപ്പെടുമ്പോൾ അയാൾക്ക് ഈ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങിപ്പോകാനേ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ദൃഢനിശ്ചയന്മാർ കയറി വരാൻ തനിയെ പഴുതടഞ്ഞു പോകുന്ന ഒരു ഭരണകൂട ഗോപുരമാണ് ജനാധിപത്യത്തിനുള്ളത്. അപ്പോൾ പലപ്പോഴും ഭീരുത്വങ്ങൾ, എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ പറയേണ്ടി വരും. ധാർമ്മികന്മാർ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന കാര്യങ്ങൾ പറയുന്നവരല്ല, എല്ലാവർക്കും സമ്മതമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരല്ല. ജനങ്ങൾക്കൊക്കെയും ആഗ്രഹം, പ്രത്യേകിച്ച് അയോധ്യാവാസികൾക്കൊക്കെയും ആഗ്രഹം രാമൻ അയോധ്യയിൽ നിന്ന് സിംഹാസനം ഉപേക്ഷിച്ച് പോകരുതെന്നായിരുന്നു. അതുകൊണ്ടാണ് രാമന് തേരോടിച്ച് പോകാൻ വയ്യാത്ത വിധത്തിൽ അവർ വട്ടം കിടന്ന് അദ്ദേഹത്തിൻ്റെ തേരോട്ടത്തെ തടഞ്ഞത്. തേര് ജനങ്ങളുടെ മുതുകത്ത് കൂടിയേ ഓടിക്കാമായിരുന്നുള്ളൂ, അതുകൊണ്ട് അദ്ദേഹത്തിന് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ജനങ്ങളോട് ഇത്രയ്ക്ക് പ്രിയമുള്ള ഈ ജനപ്രിയ നേതാവ്, രാജാവ്, ജനപ്രിയ നായകൻ എന്തുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ, ഒറ്റ എതിർശബ്ദം പോലുമില്ലാത്ത ജനങ്ങളുടെ കൂട്ടായ അഭിപ്രായത്തെ തിരസ്കരിച്ചു? ജനേച്ഛ മാനിക്കുന്നയാളാണ് അദ്ദേഹം. പ്രജ പരിപാലനമാണ്, പ്രജകളുടെ ഹിതം നോക്കുന്നയാളാണ്, പ്രജകളുടെ ഇഷ്ടമല്ല. എങ്കിലും പ്രജകളുടെ കൂട്ടായ സംയുക്തമായ അഭിപ്രായം അവർ പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അവരെ കിടത്തി ഉറക്കിയിട്ട് കിടന്നുകളഞ്ഞു. കിടന്നുറങ്ങിയപ്പോൾ, തളർന്നുറങ്ങിയപ്പോൾ അദ്ദേഹം കിടന്നു കളഞ്ഞു, അവരെ ഉപേക്ഷിച്ച്. അപ്പോൾ അത് ജനങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായ പ്രവൃത്തിയായിരുന്നു. ധർമാനുഷ്ഠാനത്തിൽ ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാൻ സാധ്യമല്ല. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ജയിച്ചു വരാൻ പറ്റാതെ വരും. ജനങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കാൾ ജനങ്ങളുടെ നായകന്മാരുടെ, വോട്ട് ബാങ്കുകളുടെ നായകന്മാരുടെ, വോട്ട് നിക്ഷേപങ്ങളുടെ നായകന്മാരുടെ, വോട്ട് നിക്ഷേപങ്ങളുടെ ഉടമസ്ഥന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായില്ലെങ്കിൽ അവിടെ നിന്ന് ജയിച്ച് ഭരണാധികാരത്തിലേക്ക് വരാൻ സാധ്യമല്ലാതെ
അല്ല, എൻ്റെ ചോദ്യം, ഈ ശീതസമരത്തിൻ്റെ കാലത്ത് ചേരിചേരാ നയത്തിൽ കാപട്യവും ഭീരുത്വവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ പൊതുജനാഭിപ്രായത്തെ ഭയന്നിട്ടാണ് ഇങ്ങനെ ഒരു നയം സ്വീകരിക്കാൻ നിർബന്ധിതമായെന്ന്
ലോക നേതാവാകാനായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹം. ഭാരതത്തിൻ്റെ പ്രശ്നങ്ങൾ, സ്വാതന്ത്ര്യാനന്തരമുള്ള ഭാരതത്തിൻ്റെ ജ്വലിക്കുന്ന സുദാഹകമായ ഭാരതത്തിൻ്റെ പ്രശ്നങ്ങൾ, കത്തിജ്വലിച്ചു കൊണ്ട് നിൽക്കുന്ന ഭാരതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനല്ല, ഭാരതത്തിൻ്റെ നേതാവിന് ലോകത്തിൻ്റെ കൂടി നേതാവാകണമെന്ന ആഗ്രഹത്തോടു കൂടി ലോക പ്രശ്നങ്ങളെ സംബന്ധിച്ച് സമാധാനം എങ്ങനെ ലോകത്ത് നിലനിർത്താം എന്നതിനെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന് വ്യാകുലത. അത് ചിലപ്പോൾ സ്വാഭാവികമായ വ്യാകുലതയാവാം, അത് ചിലപ്പോൾ കൃത്രിമമായ ഒരു വ്യാകുലത നാട്യവുമാകാം. അത് തീർത്ത് പറയാറായിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ തന്നെ ചിന്തിച്ചിരിക്കാം. അദ്ദേഹത്തിൻ്റെ മറ്റു പ്രവൃത്തികൾ നോക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ ചിന്തിച്ചില്ലെന്ന് ഊഹിക്കാനാണ് ന്യായം. അതൊക്കെ കാപട്യങ്ങളാണ്. രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടാണ് പിന്നെ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. പിന്നെ നമ്മുടെ അന്യരാജ്യത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ നമ്മളെ അങ്ങോട്ട് ചെല്ലാൻ അവർ ക്ഷണിക്കുമോ? നമ്മളെ ക്ഷണിക്കുന്നോ? നമ്മുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുമോ അവർ? അവരവരുടെ രാജ്യത്തിൻ്റെ ഭദ്രതയാണ് നോക്കുന്നത്. ഒരു അഭിപ്രായവും നമ്മളത് സ്വീകാര്യമില്ലാതെ വരും. നെഹ്റുവിൻ്റെ എന്തെങ്കിലും അഭിപ്രായം ചൈനയ്ക്ക് സ്വീകാര്യമായിരുന്നോ? പാകിസ്ഥാന് സ്വീകാര്യമായിരുന്നു? റഷ്യയ്ക്ക് തന്നെ സ്വീകാര്യമായിരുന്നു? അല്ല. അപ്പോൾ അതെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ലോക നേതൃത്വത്തിൻ്റെ ഛായയിൽ അതിൻ്റെ ഒരു പരിവേഷത്തിൽ നടന്നു എന്നുള്ളതല്ലാതെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന സ്വഭാവമുള്ള ആളല്ല. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഇത് വരും, ഏത് വരും? അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, എതിർപ്പ് വരും. അപ്പോൾ എതിർപ്പുകളെ നേരിടാൻ ചില വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ്, എതിർപ്പുകളെ നേരിടാൻ കഴിയില്ല. പ്രശ്നങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോകും. ദീർഘസൂത്രത എന്നതാണ് അത്തരം നേതാക്കന്മാരുടെ സ്വഭാവത്തിലെ ദൂഷ്യം. അതുകൊണ്ട് സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, സൂചി കൊണ്ടെടുക്കാനുള്ളത്
തുമ്പാവുണ്ട്.
ആ തൂമ്പ കൊണ്ട്, ആ തൂമ്പ കൊണ്ട് പോലും എടുക്കാൻ വയ്യാത്ത സ്ഥിതിയിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു സവിശേഷത.
തുമ്പ കൊണ്ടെടുത്തു കൊണ്ടെത്തിക്കും.
ധർമ്മപുത്രർക്കും ചെറിയ തോതിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. എന്താണ്, വനത്തിൽ ധർമ്മപുത്രരെ വനവാസത്തിൽ കാമ്യകത്തിൽ ഇരിക്കുമ്പോൾ കാമ്യകത്തിൽ ചെന്ന് ഇപ്പോൾ ഇവർ സന്ദർശിച്ചില്ലേ? ആര്? പാണ്ഡവന്മാരും അല്ല യാദവന്മാരും വൃഷ്ണികളും അന്ധകന്മാരും സോമകന്മാരും എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ പ്രഭാസത്തിൽ വന്ന് ഈ തീർത്ഥയാത്രാ സന്ദർഭത്തിൽ സന്ദർശിച്ചതുപോലെ, അന്ന് ബലരാമൻ കൂടെ ഉണ്ടായിരുന്നില്ലെന്നേ ഉള്ളൂ. വനത്തിൽ വന്ന് സന്ദർശിച്ചിട്ട് Krishna പറഞ്ഞു, നിങ്ങൾ ധാർമ്മികമായി അല്ലെങ്കിൽ ചൂതുകളുടെ നിയമമനുസരിച്ച് ചൂത് കളിച്ചിട്ടല്ല നിങ്ങൾ ചൂതിൽ തോറ്റത്. അതുകൊണ്ട് ഈ നിങ്ങളുടെ പ്രതിജ്ഞയ്ക്ക് യാതൊരു അർത്ഥവുമില്ല. അതാണ് വസ്തുത. നിഷ്പക്ഷമായതിനെ സമീപിക്കുന്ന ഒരാൾ കാണുന്ന വസ്തുത അതാണ്. അതിൻ്റെ സത്യം, ആ ചൂതുകളുടെ സത്യം ഒരു ചതിയിൽ നിലനിൽക്കുന്നു. അപ്പം ചതിച്ച് പിടിച്ചെടുത്തതാണ്. അങ്ങനെ ചതിച്ച് ചതിയിലാണ് കളിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും കളിച്ചോ കളിച്ചില്ലോ ഇല്ലയോ എന്നതൊന്നും പ്രശ്നമല്ല. അതൊക്കെ പിന്നീട് വരുന്ന പ്രശ്നങ്ങളാണ്. പ്രാഥമികമായ പ്രശ്നം ചതിയിൽ തോൽപ്പിച്ചതാണ്. ആ തോൽവി നിങ്ങൾ അംഗീകരിച്ചോ എന്നതും പ്രശ്നമല്ല. നിങ്ങൾ അംഗീകരിക്കട്ടെ അംഗീകരിക്കാതിരിക്കട്ടോ, ചതിയുണ്ടോ? ചതിയുണ്ടെങ്കിൽ അവിടെ പ്രതിജ്ഞയ്ക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് ചതിച്ചവരെ കൊന്നിട്ട് രാജ്യം നിങ്ങൾക്ക് ഞാൻ പിടിച്ചു തരാം. സമ്മതിച്ചില്ല ധർമ്മപുത്രൻ, Arjuna നെ സമ്മതിച്ചില്ല. അപ്പോൾ ഒരു പ്രശ്നം നീട്ടിവെച്ചു. അന്നായിരുന്നെങ്കിൽ എന്ത് ചെയ്താൽ മതിയായിരുന്നു? ദുര്യോധനനെയും വേണ്ടി വന്നാൽ ധാർത്തരാഷ്ട്രന്മാരെ മുഴുവനും, പിന്നീട് അവരെ അനുകൂലിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും സൈന്യത്തെയും മാത്രം കൊന്നാൽ മതിയായിരുന്നു. സൂചി കൊണ്ട് ചെയ്യാമായിരുന്നതാണ്. അത് പിന്നീട് അതപ്പോൾ ചെയ്യാഞ്ഞതുകൊണ്ട് അതെങ്ങനെ വളർന്നു വന്നു? അത് വളർന്ന് വല്ലാതെ പടർന്ന് പന്തലിച്ച് ഭാരതത്തിലെ വൃദ്ധന്മാരും ബാലന്മാരും ഒഴിച്ച് ഉള്ള എല്ലാ പുരുഷന്മാരെയും കൊല്ലുന്ന മഹായുദ്ധത്തിൻ്റെ അനിവാര്യമായ സംഹാര താണ്ഡവമായി പരിണമിച്ചു. 13 വർഷത്തേക്ക് നീട്ടിവെച്ചതാണ് കാരണം. അല്ലെങ്കിൽ അപ്പോൾ തന്നെ ചെയ്ത് പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രശ്നങ്ങൾ നീട്ടിവെക്കാൻ പാടില്ല എന്നാണ്. ഒരു പ്രശ്നവും നീട്ടിവെക്കരുത്. എന്ത് പ്രശ്നമുണ്ടായാലും അത് അപ്പോൾ തന്നെ പരിഹരിച്ചു കൊള്ളണം. അല്ലെങ്കിൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വയ്യാത്ത വിധത്തിൽ അപരിഹാര്യമായ ആ ഒരു ദുർഗമായിട്ട്, ഒരു ദുർഘട പ്രശ്നമായിട്ട്, പ്രതിസന്ധിയായിട്ട് പരിഹരിച്ചാലും തീരാത്ത വിധത്തിൽ എന്നും രാഷ്ട്രത്തിനും ജനങ്ങൾക്കും കുടുംബമാണെങ്കിൽ കുടുംബത്തിനും സമൂഹമാണെങ്കിൽ സമൂഹത്തിനും നിത്യമായ ശല്യമായിട്ട്, നിത്യോപദ്രവമായിട്ട് അത് പരിണമിച്ച് സമൂഹത്തിൽ നിന്ന് പറിച്ചു കളയാൻ വയ്യാത്ത വിധത്തിൽ അതിൻ്റെ വേരുകളിൽ പിന്നെയും കിടക്കും. ആ വേരുകളിൽ നിന്ന് പിന്നെയും സന്ദർഭം വരുമ്പോൾ, അനുകൂലമായ കാലാവസ്ഥ വരുമ്പോൾ പൊടിപ്പുകളുണ്ടാവും. അത്തരം പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കുകയില്ല. അത് രാജ്യം എക്കാലത്തും ശാശ്വതമായി അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന ഒരു പ്രശ്നമായി അങ്ങനെ ദീർഘമായി കിടക്കും. ഇപ്പോഴും ഭാരതത്തിൽ അന്ന് പരിഹരിക്കേണ്ടിയിരുന്ന പ്രശ്നങ്ങൾ സ്വാതന്ത്ര്യാനന്തരം സത്വരമായി പരിഹരിക്കേണ്ടിയിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വിട്ട് ഈ നായകനും നായികയും കൂടി യുഗ്മഗാനം പാടി പൂന്തോട്ടത്തിൽ നടക്കുന്നത് പോലെ നടന്നതുകൊണ്ട്, ശാന്തിഗാനവും പാടി നടന്നതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഇന്നും പരിഹരിക്കാൻ വയ്യാതെ, ഒരിക്കലും പരിഹരിക്കപ്പെടാതെ അതൊക്കെ അവശേഷിക്കുന്നു. അല്ലെങ്കിൽ അത്രയ്ക്ക് വലിയൊരു പൊട്ടിത്തെറിയിലേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ.
ഏതുപോലത്തെ കുരുക്ഷേത്രത്തിൻ്റേതുപോലെയുള്ള പൊട്ടിത്തെറിയിൽ. അപ്പോൾ അന്ന് ശ്രീകൃഷ്ണൻ ഒരു വാക്ക് പറയുമ്പോൾ ധർമ്മപുത്രനും Arjuna നും വിചാരിക്കണ്ടേ, വാക്കുകളുടെ സാഗരത്തിൻ്റെ, വാക്കുകളുടെ അർത്ഥത്തിൻ്റെ സാഗരത്തിൻ്റെ അപാര തീരത്ത് രമിക്കുന്നവനാണ് ഈ പറയുന്നത്. നിങ്ങൾ ദൈവമാണെന്നൊന്നും കരുതണ്ട, അവതാരപുരുഷനാണെന്നും കരുതണ്ട. ഇത് മനുഷ്യന് സാധ്യമാണ്. യത്നിക്കുന്ന, ആത്മസാക്ഷാത്കാരത്തിന് യത്നിക്കുന്ന ഒരു മനുഷ്യന് സുസാധ്യമായ സംഗതിയാണ്. ഭാഷയുടെ അപ്പുറത്ത് തൻ്റെ ആത്മാവിനെ പ്രതിഷ്ഠിച്ച് ഭൂത വർത്തമാന ഭാവികളുടെ ജാതകം എഴുതി വയ്ക്കുക എന്നത് വാക്കുകളുടെ അർത്ഥങ്ങളുടെ അപാരതയ്ക്ക് അപ്പുറത്ത് സ്വന്തം ജീവിതത്തെ പ്രതിഷ്ഠിച്ച ഒരു സ്ഥിതപ്രജ്ഞന് സാധ്യമാണ്. അതിന് അവതാരപുരുഷനെന്നും ആകണ്ടേ. അതിന് ദൈവം ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കൂടി പ്രസവിക്കപ്പെട്ട് പുറത്ത് വന്ന് വളരേണ്ട ആവശ്യമില്ല. അതിന് ജനിച്ച ഏത് മനുഷ്യനും ചെറുപ്പത്തിലേ തന്നെ അതിനുള്ള ഉപദേശമോ അതിനുള്ള പ്രേരണയോ അതിനുള്ള പ്രചോദനമോ കിട്ടിയാൽ അങ്ങനെ വളർന്നു വരാവുന്നതേ ഉള്ളൂ. അവൻ അപാരതയുടെ തീരങ്ങളിൽ സഞ്ചരിക്കും. മനുഷ്യജീവിതത്തിൻ്റെ, ചിന്തയുടെ, മനനത്തിൻ്റെ, ധ്യാനത്തിൻ്റെ, ലോക സത്യങ്ങളുടെ അപാര തീരങ്ങളുടെ അതിർത്തിയിൽ സഞ്ചരിച്ച് ജീവിതത്തിൻ്റെ തെറ്റും ശരിയും അതിർത്തിയും ന്യായവും അന്യായവും നീതിയും അനീതിയും ധർമ്മവും അധർമ്മവും സത്യവും അസത്യങ്ങളും കണ്ടറിഞ്ഞ ഒരു വ്യക്തിയുടെ ശാശ്വതമായ വാക്കുകൾ അദ്ദേഹം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. അപ്പോൾ കേവലം മാനുഷികമായ പരിമിതികൾക്ക് അകത്തു നിന്ന ധർമ്മപുത്രർക്കും Arjuna നും അത് അവരുടെ വ്യക്തിത്വത്തെ വേദനിപ്പിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് തോന്നിയത്. എന്താണ് Arjuna അതിന് മറുപടി പറഞ്ഞത്? മറ്റൊരാൾ പിടിച്ചു തന്ന രാജ്യം വാഴുന്നവരാണ് ഞങ്ങൾ എന്ന് ജനങ്ങൾ ശങ്കിക്കുമല്ലോ. ജനങ്ങൾക്ക് എന്താ ശങ്കിക്കാൻ വയ്യാത്തത്? ജനങ്ങൾ സ്വതന്ത്രനാണ് അവരുടെ ശങ്കയിൽ. പുറമേ എന്ത് പറഞ്ഞാലും ജനങ്ങൾക്ക് ജനങ്ങളുടെ അകം കൊണ്ട്, ജനങ്ങളുടെ മനസ്സുകൊണ്ട് എന്ത് വേണമെങ്കിലും ചിന്തിക്കുകയും ശങ്കിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ നിഗൂഢവൃത്തികളാണ് മനുഷ്യൻ. ഇനിയിപ്പോൾ അത് കണ്ടുപിടിക്കുന്ന യന്ത്രം വേണം. ഒരാൾ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നത് തന്നെയാണോ അവൻ മനസ്സിലുദ്ദേശിച്ചത് എന്ന് കണ്ടുപിടിക്കാനുള്ള യന്ത്രം വരുന്നത് കൊണ്ട് തീർന്നു മനുഷ്യജീവിതത്തിൻ്റെ സൗന്ദര്യം. മനുഷ്യൻ ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് മനുഷ്യ ജീവിതത്തിന് ഇത്രയും സൗന്ദര്യമുള്ളത്, ഇത്രയും ആകർഷകത്വമുള്ളത്. മനുഷ്യൻ ഉള്ളിൽ വിചാരിക്കുന്നതൊക്കെ കണ്ടുപിടിക്കുന്ന യന്ത്രം വന്നാൽ പിന്നെ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല, ആകെ കുഴപ്പത്തിലാണ്. അപ്പോൾ ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് അങ്ങനെ ശങ്കിക്കുകയില്ലേ? വേറൊരാൾ അയാളുടെ ഭുജവീര്യം കൊണ്ട്, അയാളുടെ യുദ്ധവീര്യം കൊണ്ട്, അയാളുടെ പൗരുഷം കൊണ്ട്, അയാളുടെ സാമർഥ്യം കൊണ്ട്, അയാളുടെ വൈഭവം കൊണ്ട് നേടിക്കൊടുത്ത ഭൂമി ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലോ ഇവർ എന്ന് ജനങ്ങളെക്കുറിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ശങ്കയുണ്ടായാൽ പിന്നെ ഞങ്ങളുടെ അസ്തിത്വത്തിന്, ഞങ്ങളുടെ ജീവിതത്തിന്, പ്രത്യേകിച്ചും രാജകീയ ജീവിതത്തിന്, ക്ഷത്രിയന്മാരെന്ന നിലയിലുള്ള ഞങ്ങളുടെ ജീവിതത്തിന് എന്ത് പ്രസക്തിയാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇനിയിപ്പോൾ ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ശരി എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ആ സംഭാഷണം നീട്ടിക്കൊണ്ടുപോയില്ല. മണ്ടന്മാരെ നിങ്ങൾ അനുഭവിക്കുക, മണ്ടന്മാർ ലണ്ടനിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം പിന്നെ ഒന്നും പറയാൻ പോയില്ല. ശരി, അങ്ങനെയാണെങ്കിൽ അന്ന് 13 വർഷത്തിന് ശേഷം നമുക്കപ്പോൾ കാണാം എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. Krishna നെ പോലെയുള്ള ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ, ഒരു ഉപദേശം പറഞ്ഞാൽ ഇന്നും സ്വീകരിക്കുകയില്ല, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് സ്വീകരിപ്പിക്കണം. അവിടെ Krishna എന്താ ചെയ്യേണ്ടിയിരുന്നത്? ആദ്യം ഇവരെ പിടിച്ചു കെട്ടുക. ആരെ? ധർമ്മപുത്രരെയും ഭീമനെയും Pandavas രെയും ആദ്യം പിടിച്ചു കെട്ടിയിടുക. പിടിച്ചു കെട്ടി മരത്തെ തൂക്കി അവിടെ ഇട്ടിട്ട് വാവല് കിടക്കുന്നത് പോലെ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് പിടിച്ചു കെട്ടി തൂക്കിയിട്ട് ആ രാജ്യം പിടിച്ച് കീഴടക്കിട്ട് ആ പിടിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുത്തേച്ച് പോവുകയാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാൻ വൈഭവമുള്ളയാളുമാണ്. എങ്കിലും ലോകത്തിൻ്റെ സാധാരണ ഗതിയിലൂടെ വന്നാൽ മതി എന്ന് വിചാരിച്ചതുകൊണ്ട് അദ്ദേഹം അതിന് മുതിർന്നില്ല. മുതിരാതെ അദ്ദേഹം അതൊരു തമാശയായിട്ട് എടുത്തിട്ട് ഇവരുടെ ജീവിത രീതിക്ക് അനുസരിച്ചുള്ള ജീവിതം ഇവർ ജീവിച്ച് ശീലിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിനുശേഷം അവർക്ക് അവരുടെ രാജ്യം കിട്ടട്ടെ എന്ന് വിചാരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് പോയി. അതേ കാര്യം തന്നെ വീണ്ടും ഇവിടെ ഇതിന് ശേഷം ഈ Kauravas ർ പാപബുദ്ധികളാണ്. അതും എങ്ങനെയുള്ള പാപബുദ്ധികൾ? നിന്ദ്യന്മാരായ പാപബുദ്ധികളാണ്. ചലേധി രാജ്യാച്ച സുഖാച്ച പാർത്ഥാൻ, രാജ്യങ്ങൾ മുഴുവനും വിട്ടുപോയി, വിട്ടുകളഞ്ഞ്, സുഖത്തിൽ നിന്നും വിട്ടുകളഞ്ഞ് പാർത്ഥന്മാർ കാട്ടിൽ വന്ന് ദുഃഖകരമായ യാതനാപൂർണമായ ജീവിതം നയിക്കേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവരാരാണ്? ഇവർ ധിക് പാപബുദ്ധീൻ ഭരതപ്രധാനാൻ, പാപബുദ്ധികളായ, നിന്ദ്യമായ വിധത്തിൽ പാപബുദ്ധികളായ ഈ ഭരതപ്രധാനന്മാർ, ഭരതന്മാരിലെ നായകന്മാർ ഇത്തരം അതിനിന്ദ്യന്മാരായി തീർന്നിരിക്കുന്നു. അപ്പോൾ ഭീഷ്മരെ പുകഴ്ത്തിയത് എങ്ങനെയായി? ഭീഷ്മരുടെ ശപഥങ്ങൾ എങ്ങനെയായി? ഭീഷ്മരുടെ പ്രതിജ്ഞകൾ എങ്ങനെയായി? ദുര്യോധനനോട് ഏറ്റവും കൂടുതൽ ദുര്യോധനൻ്റെ ഭൃത്യനായിട്ടാണല്ലോ ഭീഷ്മർ തൽക്കാലം നിൽക്കുന്നത്. ഭീഷ്മരെ സർവ്വസൈന്യാധിപനായിട്ട് അഭിഷേകം ചെയ്യുന്നത് ആരാണ്? ദുര്യോധനൻ.
ദുര്യോധന.
അപ്പോൾ ഭീഷ്മരുടെ സ്ഥിതി എന്തായി?
അതുകൊണ്ടാണ് ഭീഷ്മർ പുറമേ മാരാര് ചിന്തിച്ചതുപോലെയും മാരാര് പ്രശംസിച്ചതുപോലെയും ഈ മഹാഭാരതത്തെ ഒരു മോശം കൃതിയാണ് എന്ന് വിചാരിച്ച് നിരൂപിക്കുന്നവരും മഹാഭാരതം മഹത്തായ കൃതിയാണ് എന്ന് വിചാരിച്ച് നിരൂപിക്കുന്നവരുമൊക്കെ ഭീഷ്മരെ നിരൂപിക്കുമ്പോൾ വരുത്തുന്ന തെറ്റ് ഇത്തരം സൂക്ഷ്മമായ പ്രയോഗങ്ങൾ അവരുടെ കണ്ണിൽപ്പെടായികയാണ്.
ഒരുപക്ഷെ പുറത്തു പറഞ്ഞില്ലെങ്കിലും ഈ മഹർഷിമാരുടെയും ഒരു സത്യം അറിയുന്ന ജനങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ചിന്ത ഉണ്ടായിട്ടില്ലേ?
ഏത് ചിന്ത?
ഭീഷ്മരുടെ ഈ പാപബുദ്ധി എന്നുള്ള, ഭീഷ്മർ മൗനം പാലിച്ചു എന്നുള്ള
അല്ല, ഭീഷ്മരെ ജനങ്ങൾ പ്രതികൂലമായി വിമർശിക്കുന്നുണ്ട്. ധർമ്മപുത്രരെ പ്രായപൂർത്തിയായപ്പോൾ യൗവരാജ്യ അഭിഷേകത്തിന് അദ്ദേഹത്തിന് പ്രായം തികഞ്ഞപ്പോൾ ഈ ആവണങ്ങളിലും നാൽക്കൂട്ട പെരുവഴികളിലും മറ്റ് ജനങ്ങൾ കൂടുന്നിടത്തും ഉത്സവപ്പറമ്പുകളിലുമൊക്കെ ജനങ്ങളുടെ സംസാരങ്ങളിൽ ഒരു വിഷയം, എന്തുകൊണ്ടാണ് ധർമ്മപുത്രരെ ധൃതരാഷ്ട്ര രാജാവാക്കാത്തത്, യുവരാജാവായി അഭിഷേകം ചെയ്യാത്തത്? അങ്ങനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ധൃതരാഷ്ട്രർക്ക് താല്പര്യമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പിതാമഹനായ ഭീഷ്മർ അത് അദ്ദേഹത്തെ ഉപദേശിക്കാത്തത് എന്ന നിലയിൽ ഭീഷ്മരെ പ്രതികൂലമായി വിമർശിച്ചിരുന്നു. ഭീഷ്മരുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് തോന്നത്തക്ക വിധത്തിൽ
ഈ കള്ളച്ചൂതിലും Draupadi വസ്ത്രാക്ഷേപത്തിലും ഒക്കെയുള്ള ഭീഷ്മരുടെ മൗനോ ഇത് ജനങ്ങൾ വിമർശിച്ചിരുന്നോ?
അതിനെയും ജനങ്ങൾ വിമർശിച്ചിരുന്നു. അപ്പം അന്നത്തെ പണ്ഡിതന്മാരും വിമർശിച്ചിരുന്നു, ബ്രാഹ്മണരും സന്യാസിമാരും വിമർശിച്ചിരുന്നു. ഭീഷ്മരും കൂടി കേട്ടു നിൽക്കുകയാണ് ധൃതരാഷ്ട്രരെ മൈത്രേയ മഹർഷി കള്ളാന്ന് വിളിക്കുന്നു. ധൃതരാഷ്ട്ര, നീ ഒരു കള്ളനാണത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോഴാണ് ദുര്യോധനെ വിളിച്ചിട്ട് ദുര്യോധനൻ വസ്ത്രം കുറച്ച് ഉയർത്തി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ നിന്നത്, അദ്ദേഹത്തെ പരിഹസിക്കുക. അങ്ങനെ നിന്നപ്പോഴാണ് ഭാവിയിൽ ഭീമന് പെരുമാറാനുള്ള അവസരം ആരുണ്ടാക്കി കൊടുത്തത്? മൈത്രേയ മഹർഷി ഉണ്ടാക്കി കൊടുത്തത്. ഇങ്ങനെ ഈ വസ്ത്രം ഉയർത്തി മാറ്റി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നിൻ്റെ ബലിഷ്ഠമായ തുടയുണ്ടല്ലോ, അത് ഭീമൻ തല്ലി ഒടിച്ചോളും. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത്രയും പൊക്കി പിടിക്കണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് വളരെ സുന്ദരമായിട്ട് ആവിഷ്കരിച്ച, നമ്മൾ കണ്ടാലുടനെ നമസ്കരിക്കേണ്ട ഒരു ഋഷി ധൃതരാഷ്ട്രരോട്, ധൃതരാഷ്ട്ര വെറുതെ രാജാവല്ലേ, ധാരാളം സാമന്തരാജാക്കന്മാരുള്ള അതീശ രാജാവാണ്. ആ രാജാവിനോടാണ് ധൃതരാഷ്ട്ര, നിന്നെക്കുറിച്ച് എൻ്റെ വിചാരം, എൻ്റെ ഉള്ളിലുള്ള വിചാരം നീ ഒരു കള്ളനാണെന്നാണ്. രാജാവല്ല നീ, ഒരു കള്ളൻ രാജാവിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കുക. പണ്ട് ചന്ദ്രവംശത്തിൽ ഉത്ഭവിച്ച അനേകം ദുഷ്യന്തനും സർവദമനനും പോലെയുള്ള അനേകം മഹാന്മാരായ രാജാക്കന്മാർ, ആര് ഇളനും ബുധനുമൊക്കെ ഭരിച്ചു പോന്നിരുന്ന ഒരു രാജവംശത്തിൻ്റെ സിംഹാസനത്തിൽ നീ രാജാവിൻ്റെ രൂപത്തിൽ കയറിയിരിക്കുന്ന കള്ളനാണെന്ന്.
ഒന്നും മിണ്ടിയില്ല. എന്താണ്? ദുര്യോധനേക്കാൾ ബുദ്ധിമാനാണ്. അനിഷ്ടകരമായ ഒരു സ്വഭാവം പ്രകടിപ്പിച്ച് ഇദ്ദേഹത്തിന് ശാപം വാങ്ങിക്കണ്ട എന്നുള്ള ബുദ്ധി ഇദ്ദേഹത്തിനുള്ളതുകൊണ്ട് ശരി വരാഞ്ഞിട്ടും അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ ഇരുന്നത് കേട്ടു.
ശാപം വാങ്ങി വെക്കണ്ട.
അങ്ങിങ്ങനെ പറഞ്ഞാലും അങ്ങയോടുള്ള എൻ്റെ ബഹുമാനത്തിന് യാതൊരു ന്യൂനതയും സംഭവിക്കുകയില്ല എന്ന തരത്തിൽ മുഖപേശി ചലിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. അതൊന്നും സഹിക്കുന്നയാളല്ല ദുര്യോധനൻ. അതുകൊണ്ട് മഹർഷിക്കിട്ട് ചെയ്യാവുന്ന ചെയ്ത്തുകളൊക്കെ അവിടെ വെച്ച് തൻ്റെ ചേഷ്ടകൾ കൊണ്ടും ഗോഷ്ടി കൊണ്ടും ഒക്കെ അദ്ദേഹം നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നടപ്പിനെ അനുകരിച്ചും കളിയാക്കി. ദുര്യോധനന് ശാപം കിട്ടിയിട്ടും. അപ്പോൾ അത് പ്രധാനമായും ഭീഷ്മരിലേക്ക് ചെല്ലുകയാണ്. കഥം കഥം ഭീഷ്മശ്ച ദ്രോണശ്ച വിപ്രോ എന്നാണ്. കഥം ന ഭീഷ്മശ്ച ദ്രോണശ്ച വിപ്രോ. എന്തുകൊണ്ടാണ് ഈ ഭീഷ്മദ്രോണന്മാരും അതിൽ ഇവർ രണ്ടുപേരും ഭൃത്യന്മാരായതുകൊണ്ട് അതെന്തിലേക്ക് ചെല്ലുന്നു? അത് ഭീഷ്മരിലേക്ക് മാത്രം ചെല്ലുന്ന ഒരു വിമർശനമാണ്, പ്രതികൂലമായ വിമർശനമാണ്. അങ്ങനെ ഭീഷ്മർക്ക് കിട്ടിയ വിശേഷണമാണെന്ത്? തിക് പാപബുദ്ധി. എല്ലാം കൂടി ചേർത്ത് പറഞ്ഞപ്പോൾ തിക് പാപബുദ്ധി എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തിക് പാപബുദ്ധിയാണ് ഭീഷ്മർ എന്ന് ആര് പറഞ്ഞു? അത് ബലരാമൻ പറഞ്ഞു. ഇതിലൊന്നും ഒരു പങ്കുമില്ലാത്ത ആളാണ് അദ്ദേഹത്തിന്, നേരിട്ട് ഒരു പങ്കുമില്ല. അവരുടെ വംശത്തിൽപ്പെട്ട ആളല്ല, അവരിൽ നിന്ന് എന്തെങ്കിലും ദക്ഷിണ വാങ്ങിക്കേണ്ട ആളല്ല, അവരുടെ ആനുകൂല്യം വേണ്ട ആളല്ല. എന്നാൽ അവരുടെയൊക്കെ തൽക്കാലത്തെ നേതാവിനോട് ഏറ്റവും പ്രിയമുള്ള ആളാണ്. ആ ഏറ്റവും പ്രിയമുള്ള ആളാണ് ദുര്യോധനൻ. ആ ദുര്യോധനന് വേണ്ടി ദുര്യോധനൻ തൻ്റെ അനന്തരവനെ, തനിക്ക് ഏറ്റവും അഭീഷ്ടനായ അനന്തരവനെ, സുഭദ്രയുടെ പുത്രനെ അനീതിയിൽ യുദ്ധനിയമങ്ങൾ തെറ്റിച്ച് നിഹനിച്ചവനായിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടി, ദുര്യോധനന് വേണ്ടി ആയുധമെടുത്ത് ചാടി ഇറങ്ങിയവനാണ്. പിടിച്ച് ബലം പ്രയോഗിച്ച് നിർത്തുകയായിരുന്നു Krishna. എന്നിട്ടാണ് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ വ്യഥയെയും ക്രോധത്തെയും Krishna ദൂരീകരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഗദ താഴെ ഇട്ടു. അല്ലെങ്കിൽ ഭീമനെ അടിച്ചു കൊല്ലുമായിരുന്നു അദ്ദേഹം. അങ്ങനെ ചാടി പുറപ്പെട്ട ബലരാമനിൽ നിന്ന് ദുര്യോധനൻ്റെ പ്രധാന സൈന്യാധിപന് കിട്ടിയ വിശേഷണമാണിത്. ആ വിശേഷണം അവിടെ കൊണ്ടുപോയി കളയും. വളരെ സൂക്ഷ്മമായി മഹാത്യാഗി എന്ന ഒറ്റനോട്ടത്തിൽ ധരിക്കത്തക്ക ഒരു വ്യക്തിത്വത്തെ അവതരിപ്പിച്ചിട്ട് മഹാസൂക്ഷ്മമായി ആ വ്യക്തിത്വത്തിലെ അപരിഹാര്യമായ ഒരു ന്യൂനത ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്.